നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അഭിയും അനാമയും കൂടെ ഹോട്ടലിൽ ജ്യൂസൊക്കെ കുടിച്ച് സംസാരിച്ചോണ്ടിരിക്കുക. അപ്പം നന്ദു ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോട്ടലിലെ മാനേജരോട്, അവരെന്താ സംസാരിക്കുന്നുള്ള കാര്യം റെക്കോർഡ് ചെയ്യണമെന്ന്. അത് പക്ഷെ അഭിക്കോ അനാമയ്ക്കോ അറിയത്തുണ്ടായിരുന്നില്ല. അഭി അനാമയോട് പറഞ്ഞു, ഞാൻ ഈ ഹോട്ടൽ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം ഇത് അധികം ആരും നമ്മുടെ വീട്ടിൽ നിന്ന് ആരും വരുന്ന ഹോട്ടലൊന്നും അല്ല, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് ഇത്തിരി മാറി ഇങ്ങോട്ടേക്ക് വന്നേ. അനാമ പറഞ്ഞു, അതെന്തുകൊണ്ടും നന്നായി, അല്ലെങ്കിൽ അഭിയേട്ടനിട്ട് പണി കിട്ടൂലേ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയെന്ന് പറഞ്ഞാൽ വീട്ടിലത് വലിയ പ്രശ്നമോ? നിനക്കറിയാലോ വീട്ടിലെ കാര്യങ്ങളൊക്കെ. എനിക്കറിയാം അഭിയേട്ടാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ എനിക്ക് അവിടെ സപ്പോർട്ട് ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു അഭിയേട്ടനും അഭിയേട്ടൻ്റെ അമ്മയെ പിന്നെ അനിയുടെ അമ്മയൊക്കെ. ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല പറ്റിയില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അനാമയെ? കാരണം ഞങ്ങൾ മാത്രം സപ്പോർട്ട് ചെയ്യുന്നോണ്ടായല്ലോ അവിടെ ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ട്. പോരാത്തേന് ആ നയനയും പിന്നെ എന്റെ ഭാര്യ നവ്യെ എല്ലാം ഒരു കെട്ടാന്നുള്ള കാര്യം അറിയാലോ. അവര് പറയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും പോകത്തില്ല. അപ്പോഴേക്കും അനാമ പറഞ്ഞു, അതെനിക്ക് നന്നായിട്ടറിയാം, അനിയൊന്ന് വെള്ളം കുടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ച, പക്ഷെ അതും നടന്നില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ആ നവീന അത്ര പ്രഗത്ഭനായിരുന്നു, അവനാണെങ്കിലോ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു അനന്തപുരിക്കാരുടെ. പോരാത്തന് അവന്റെ മുത്തശ്ശനെ പ്രഗത്ഭനായിട്ട് വക്കീ ഒരു വക്കീലായിരുന്നു അവനും. അതെ, അതൊക്കെ അറിയാനായിട്ട് ഞങ്ങൾ വൈകിപ്പോയി, അതങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇപ്പൊ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇത് കേട്ട് ജീവിതത്തിന് അഭിയോഗിച്ച എന്താ, അല്ല കാര്യങ്ങളൊക്കെ അറിയാലോ. ഞാനും അനിയും തമ്മിൽ അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് ആവും തോന്നേ. കാരണം ഡിവോഴ്സ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അഭി പറഞ്ഞു, നീ എന്തിനാ ഡിവോഴ്സ് കൊടുക്കുന്ന? ഡിവോഴ്സ് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഡിവോഴ്സ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല അഭിയേട്ടാ, കാരണം അതുപോലെയുള്ള തെളിവുകളൊക്കെയല്ലേ അവര് കോടതി നിരത്തുന്നേ, നമുക്ക് പിടിച്ചു വെക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇഷ്ടം പോലെ പൈസ അനന്തപുരിക്കാരുടെ കയ്യിലുണ്ടല്ലോ, നമുക്ക് അവിടെ ഒരു വിലയില്ലാത്ത സാഹചര്യം. അപ്പോഴേക്കും അഭി പറഞ്ഞാ, ഇനിയിപ്പൊ പറയാൻ വേണ്ട, ഉം അവിടെ ഒരുത്തിയുണ്ടല്ലോ നയന, അവള് ഗർഭിണിയും കൂടെയാന്ന് പറയണേ. ഏ ഗർഭിണിയാണോ? അതെ, ഇപ്പൊ അവളെ തലയെ ചുമന്നാണ്ടാ നടക്കുന്നത്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഞാൻ അവിടെ എങ്ങനെ വേണായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കിയേനെ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ശരിക്കും പറഞ്ഞാ നീ നേരത്തെ പോണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, നിനക്ക് അവിടെ എങ്ങനെയും പിടിച്ചു വയ്ക്കാൻ വരായിരുന്നോ? ഇനിയാണെങ്കിലും നീ അവന് ഡിവോഴ്സ് കൊടുക്കാതിരിക്കാൻ മാക്സിമം നോക്ക്. അങ്ങനെ ഡിവോഴ്സ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നന്ദു എന്ന് പറയുന്ന ആള് വീട്ടിലേക്ക് കയറി വരും, അറിയാലോ. അതാ അഭിയേട്ട ഒരു പ്രശ്നം, അവനെ വെല്ലുവിളിച്ചു പോയിരിക്കുക, നന്ദുവിന്റെ കഴുത്തിൽ അവൻ താലി ആർത്തൂന്ന്, നന്ദു അവനും കൂടെ ഒന്നിക്കൂന്ന് പറഞ്ഞിട്ട് ആ സി ഐ അവളുടെ കഴുത്തിൽ താലി ആർത്തൂന്ന് ഓർത്തിരുന്നല്ലേ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതെ കുറെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഒരു നിമിഷം കൂടെ തവിടും മറിഞ്ഞു പോയി. അയാളുടെ കല്യാണമൊക്കെ കഴിഞ്ഞാന്നുള്ള കാര്യം ആരെങ്കിലും അറിഞ്ഞോ?
അയാള് അവളെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഒരു കുറച്ചും താമസിച്ച് അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞാലും മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു പോയനം. അനാമിക പറഞ്ഞു, അഭിയേട്ടാ ഒരു കാരണവശാലും ദേ ആ നയനെന്ന് പറയുന്നവളുടെ വയറ്റി വളരുന്ന കുഞ്ഞ് അത് പുറലോകം കാണാനായിട്ട് പാടില്ല. എന്തേലും എന്തേലും കൊണ്ട് ആ കുഞ്ഞിനെ അങ്ങോട്ട് തീർത്തോളാം, അതാ നല്ലത്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റുന്ന കാര്യമില്ല, നിനക്കറിയാലോ അനാമികെ. അഭിയേട്ടാ അതിനാണോ ബുദ്ധിമുട്ട്? അതെ, അപ്പച്ചിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചാ മതി. അഭിയേട്ടനോടൊപ്പം അഭിയേട്ടന്റെ അമ്മ നിൽക്കത്തില്ലേ, പിന്നെന്താ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ? എന്ത് സംശയം തോന്നാനായിട്ട്? ഒരു സംശയം തോന്നാത്ത രീതി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ആ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അഭിയേട്ടന് നല്ല ഉഗ്രം ഭാര്യ വരാൻ പോകുന്നേ. അതെനിക്കറിയാം അനാമികെ, നീയും കൂടെ ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ബലമായേനം. പിന്നെ അറിയാലോ, നമ്മൾ രണ്ടും പിന്നെ എൻ്റെ അമ്മയും കൂടെ ചേർന്ന് നടത്തിയ പല കള്ളത്തരങ്ങളും പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താ. അത് കേട്ടതും അനാമിക പറഞ്ഞു, അതെനിക്കറിയാമേലേ അഭിയേട്ടാ, അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും ആരോടും പറയത്തില്ല. പിന്നെ നീ പോയാലും എനിക്ക് വിഷമമുണ്ട്, എൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടായിരുന്നു നീ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഇനിയിപ്പോ ഒരു വഴി മാത്രമേ ഉള്ളൂ. അഭിയേട്ടന്റെ ഭാര്യ ഉണ്ടല്ലോ നവ്യ, അവരെ മുറുക്കെ പിടിച്ചോ. ഒരു കാരണവശാലും ഉം ഈ പറയുന്ന നയനയും നവ്യയും തമ്മിൽ കൂട്ടുകൂടാനായിട്ട് ഇടവരല്ലേ. എങ്ങനെയെങ്കിലും അവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്ക്. ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു വഴി കാണുന്നുള്ളൂ. പിന്നെ എന്റെ കാര്യം അറിയാലോ, എങ്ങനെയാലും കുറച്ച് പൈസ കിട്ടുമെന്ന് ഓർത്ത് അനന്തപുരിന്ന്, അതും കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ സമയം ഇരിക്കുന്നുണ്ട്. കുറെ കുറ്റങ്ങളും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ഇതുവരെ അവർ ചെയ്ത ക്രൂരതകളെല്ലാം പരസ്പരം തുറന്നു പറയണം. ഇതെല്ലാം മാനേജർ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു, അതൊന്നും അവർക്കറിയത്തുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ അതിനെല്ലാം ശേഷം അവര് പിരിയുവാണ്. ഈ സമയത്ത് മാനേജർ എന്ത് ചെയ്തു, തന്റെ ഫോണിനകത്ത് റെക്കോർഡ് ചെയ്ത ആ വീഡിയോ അത് നന്ദുവിന് അയച്ചു കൊടുക്കുക. ആ സമയത്ത് നന്ദു സ്റ്റേഷനിലേക്ക് പോവായിരുന്നു. അപ്പോഴേക്കാണ് ഫോണിനകത്തേക്ക് ആ മെസ്സേജ് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പത്തിനും അവർ തമ്മിലുള്ള സംസാരത്തിന്റെ വീഡിയോയാ. അപ്പൊ ഇത്രയും കാലം രണ്ടുപേരും കൂടെ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകളൊക്കെ അതൊക്കെ അങ്ങനെ പുറത്തു വരുവാണ്. അതൊക്കെ നന്ദു അങ്ങനെ അറിയുവാണ്. നന്ദുവിന് മനസ്സിലായി ഇത് ഒരു നടക്ക് പോകുന്ന കാര്യമല്ല. ഇത്രയും വലിയ ക്രൂരതകളൊക്കെ ചെയ്തിട്ടാ അവനിരിക്കുന്നേ. അവൻ ഇപ്പോഴും അനാമിയെ കാണാൻ പോയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അല്ല, എത്ര നാളെന്ന് പറഞ്ഞോട്ടാ അവന്റെ കള്ളത്തരത്തിനൊക്കെ കള്ളത്തരമൊക്കെ കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ നടിച്ച് മുന്നോട്ട് പോന്നേ. അവനെ എത്രയും പെട്ടെന്ന് തന്നെ അകത്താക്കാനുള്ള പരിപാടികൾ നോക്കണം. തെളിവുകളൊക്കെ ഏകദേശമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ആദർശിനെ നന്ദു വിളിക്കുകയാണ്. നന്ദു വിളിച്ചിട്ട് ആദർശനോട് കാര്യങ്ങളൊക്കെ പറയണ. അബിയെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ആദർശേട്ടാ. അധികം വൈകാതെ തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് വരേണ്ട വരും. അബിയെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്യാനായിട്ട്. ആദർശ് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോരെ നന്ദു. അവൻ എന്തേലും കള്ളത്തരോ ചതിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നീ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം. പിന്നെ അറിയാലോ. അതേ ആദർശേട്ടാ, അത് മാത്രമല്ല ഡോക്ടർ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും ആദർശനോട് പറയണം. അനഘയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചിരിക്കുക. അത് അഭി തന്നെയാ, അവനാണ് അവിടെ പോയിരിക്കുന്നത്. അത് കേട്ടതും ആദർശ് ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ആദർശ് ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല അഭി അങ്ങനെ അത്രയും ധൈര്യത്തോട് കൂടിയിട്ട് അവിടെ പോയി അത് ചെയ്യണമെങ്കിൽ അത് നിസ്സാര കാര്യമല്ല.
നന്ദു പറഞ്ഞു, അതിനൊക്കെയുള്ള കൂലി അവന് കൊടുക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും നയന ചോദിച്ചു, എന്താ ആദർശേട്ടാ? അപ്പം ആദർശമുള്ള കാര്യം പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇനി അവിടെ അനഘയെ കിടത്താൻ സേഫല്ല. ഒരു പക്ഷേങ്കിൽ അവനോ അവൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ആരെങ്കിലും വരും. ഒന്നെങ്കിൽ വല്ല സി സി ടി വി എങ്കിലും പിടിപ്പിക്കണം ആ മുറിയിൽ. അല്ലെങ്കിൽ അനയ്ക്ക് ഏത് നിമിഷം എന്താ സംഭവിക്കുന്നു പോലും പറയാൻ പറ്റില്ല. ഉം അനയ്ക്ക് മുമ്പ് സംഭവിച്ച എന്താന്ന് ഒരു പക്ഷേങ്കിൽ അവൾക്ക് സംസാരശേഷിയുണ്ട്, അവള് പറഞ്ഞേനം. ഇതിനു മുമ്പ് ചിലപ്പം അവളെ കൊല്ലാനായിട്ട് ശ്രമിച്ചായിരിക്കും അഭി, അങ്ങനെയായിരിക്കും അവള് പെട്ടെന്ന് ഈ വീഴ്ചയൊക്കെ വീണത് എന്ന് പറഞ്ഞു. ഇതേ സമയം അനാമിക വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്, വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ കട്ടക്കലിപ്പായിരുന്നു അനാമികയ്ക്ക്. അപ്പോഴേക്കും വേണു ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതായിരുന്നു? എവിടെ പോകാനായിട്ട്? ഈ വീട്ടിൽ തന്നെ കുത്തിയിരുന്നിട്ട് എന്താവാനാ? ഞാൻ ആ അഭിയേട്ടനെ കണ്ടെന്ന് പറയണ. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു? എന്ത് പറയാനായിട്ട്, അവിടെ എഴുത്തിയുണ്ടല്ലോ നയന, അവളിപ്പോ ഗർഭിണിയാണ് പോലും, ഭയങ്കര വിശേഷം അത്. അവിടെ എല്ലാരും അങ്ങനെ സന്തോഷത്തിൽ ആറാടിയിരിക്കുക. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഹും നീ പറഞ്ഞിട്ട് കാര്യമില്ല, നീ നല്ലവളായിരുന്നെങ്കിലേ ആ അനിയുടെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിൽ കണ്ടേനോ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിനുള്ള ജീവനാംശം അവര് തന്നേനം. അതിനുള്ള കഴിവ് നിനക്കില്ലാതെ പോയല്ലോ. എന്താ വെറുതെ ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞ് ജീവനോടെ പുറത്തു വരില്ലായിരുന്നു. അതിനുവേണ്ട പണികൾ ചെയ്തേനം. ഇത് കേട്ടോണ്ട് വന്ന് രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അവിടുന്ന് പോരുകയും ചെയ്തു. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കോ എന്തേലും ചെയ്യാൻ പറ്റാത്തുള്ളൂ. പക്ഷെ ഉണ്ടല്ലോ അഭിയേട്ടന് എന്തേലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ കണ്ടോ അച്ഛനും അമ്മയെ കണ്ടോ, അധികം വൈകാതെ തന്നെ അത് തന്നെ സംഭവിക്കും. അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കും. പിന്നെ ഇപ്പൊ അവിടുത്തെ എല്ലാവർക്കും ഭയങ്കര മാറ്റമാ. അനിയുടെ അമ്മയ്ക്ക് തന്നെ നല്ല മാറ്റമുണ്ട്. ഏ മാറ്റമുണ്ടെന്നോ? അതേന്ന്. നമ്മള് ആ കിളവനെയും കിളവിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയില്ലേ, അത് മാത്രമല്ല കോടതി കയറ്റിയില്ലേ, അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്നോട് ഭയങ്കര ദേഷ്യമാണ് പോലും ഇപ്പൊ. ഓ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അല്ല അവരെങ്കിലും സ്വാധീനിക്കുവാണെങ്കിൽ ഇനിയിപ്പൊ ആരെ സ്വാധീനിച്ചിട്ട് കാര്യമില്ലമ്മേ. കോടതി കാര്യങ്ങളൊക്കെ അറിയാലോ. എനിക്ക് ഡിവോഴ്സ് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. അവൻ ഡിവോഴ്സ് മേടിച്ചെടുക്കുക തന്നെ ചെയ്യും. പക്ഷെ നഷ്ടപരിഹാരത്തിന്റെ കാര്യമൊന്നും ഒരു ഉറപ്പുമില്ല. ഇത് കേട്ടതും വേണു പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല. എന്ത് ചെയ്യാനാ? അടുത്ത പദ്ധതി എന്താ വെച്ചാൽ നോക്കിക്കോ, അല്ലാതെ എന്നെ കണ്ടോണ്ടും ജീവിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അനാമി അങ്ങോട്ട് കയറിപ്പോയി. ഇതേ സമയത്ത് ദേവയാനി നയനയുടെ അടുത്ത് വന്നിട്ട് മോളെ ഇതെന്താ നീ ഇങ്ങനെ ഇരിക്കുന്നേ? നീ ഇന്ന് രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ലോ എന്ന് പറയണം. നല്ല വിശപ്പില്ലമ്മേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മോൾ ഇങ്ങോട്ടേക്ക് വന്നേന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അനഘയുടെ കാര്യം ഓർത്തിട്ട് ദേവയാനിക്ക് അനഘയുടെ കാര്യം ഓർത്തിട്ട് നയനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, മോളെ നീ എന്തെങ്കിലും കഴിക്ക്, നിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണമെന്ന് പറയാണ്. അങ്ങനെ നയനയെ പിടിച്ചിരുത്തി നയനയ്ക്ക് ആഹാരമൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോഴേക്കാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബി ഈ കാഴ്ച കണ്ടു. അബിക്ക് ഒട്ടും ഒന്നും സഹിച്ചില്ല. ഉം അവളെ ഇരുത്തി തീറ്റിക്കുന്ന ഇതില് കണ്ടോ? അതൊക്കെ മനസ്സിലോർത്തോണ്ട് മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് എന്നിട്ട് അബിയോട് പറഞ്ഞു, ഉം ഇവിടെ നടക്കുന്നതൊക്കെ നീ വല്ലതും കാണുന്നുണ്ടോ? താഴെ പോയി കാണണം.
നിന്റെ അമ്മായി ഉണ്ടല്ലോ, നയനെ പിടിച്ചിരുത്തി വായിലേക്ക് ചോറൊക്കെ വാരിയാ കൊടുക്കുന്നേ, എന്തൊരു സ്നേഹമാണെന്നറിയാവോ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതിനൊരു ഭാഗ്യം വേണോടാ അഭി, ഞാൻ ഗർഭിണിയായിരുന്നു, പക്ഷെ നീയോ നിന്റെ അമ്മ എനിക്ക് അതുവരെ അങ്ങനെ ചെയ്തു തന്നിട്ടുണ്ടോ? അഭി പറഞ്ഞു, ഓ എന്നിട്ട് ഈ പറയുന്നവരൊക്കെ നിനക്കെന്താ ചെയ്തു തന്നെ? അത് കേട്ടത് നവ്യ പറഞ്ഞു, അത് അമ്മായി എനിക്ക് ഇഷ്ടംപോലെ ആഹാരം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെയാണ് നയനെ. ഉം ഇനിയിപ്പൊ അത് നീ പറഞ്ഞാ മതി, എന്തൊക്കെയാണല്ലോ എനിക്കതും കൂടെ ഉൾക്കൊള്ളാൻ പറ്റില്ല. നീ ഇവിടെ ഗർഭിണിയായിരുന്നു, പക്ഷെ നിനക്ക് അതിന്റെ പകുതി വില പോലും തന്നില്ല. പക്ഷെ നയനെ ഇപ്പൊ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുമല്ലേ എന്നൊക്കെ പറയാണ്. നവ്യ പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഒരു പോലീസ് ജീപ്പ് മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് നന്ദു ഇറങ്ങുവാണ്. അപ്പം അഭിക്കിട്ടുള്ള പണിയായിട്ടുള്ള വരവാണ്. കാരണം നല്ല തെളിവുകളും കാര്യങ്ങളൊക്കെ ഫോണിനകത്ത് കിട്ടിയിട്ടുണ്ട്. അനാമികയും അഭിയും തമ്മിലുള്ള സംസാരമൊക്കെ. ഇനിയിപ്പൊ അവന് രക്ഷപ്പെടാൻ പറ്റില്ല, പെട്ടെന്നൊന്നും ഊരി പോകാനും പറ്റത്തില്ല. അത് മാത്രമല്ല സ്വർണ്ണപ്പണിക്കാരനും വേണ്ട തെളിവുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അഭിക്കെതിരായിട്ട്. അഭി വിചാരിച്ചുകൊണ്ടിരുന്നേ അയാളെ തന്നെ ചതിക്കില്ല എന്നൊക്കെ ഓർത്തിരുന്ന, പക്ഷെ അയാളുടെ നിലനിൽപ്പല്ലേ അയാൾക്ക് പ്രധാനം. അയാൾ അഭിക്കിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.